എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകാന്ത് സാറ്. നമ്മൾ പരിചയപ്പെട്ടിരുന്നു അല്ലേ? എന്റെ പേര് ഓർക്കുന്നുണ്ടല്ലോ, ശ്രീകാന്ത് സാറ്. അപ്പോൾ നമ്മൾ മലയാളം അല്ലേ, മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പഠിച്ചത് അല്ലേ? മലയാളം ക്ലാസ്സാണ്. അപ്പോൾ ഈ മാതൃഭാഷ മലയാളം എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുന്നു, മലയാളത്തിൽ പഠിച്ചാൽ നമുക്ക് എങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റും, മറ്റ് വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ അല്ലേ, മറ്റേ ആരെക്കാളും കൂടുതൽ നന്നായിട്ട് നമുക്ക് പഠിച്ചു പോകാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു പോയത്. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ? ഞാൻ പറഞ്ഞിരുന്നു, മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛന്റെ അല്ലെ ഒരു കൃതി. ഏത് കൃതിയാ? കണ്ണാടി കാൺമോളം എന്നുള്ളൊരു കവിത, ഒരു കവിതാ ഭാഗമാണ്. കുറച്ചേ ഉള്ളൂ നമുക്ക് പഠിക്കാൻ, പക്ഷേ വളരെ വലിയ ആന്തരാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ കൃതിയാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് പുരാണം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കഥകളൊക്കെ ഉണ്ട്. ആ കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കി പോയെങ്കിലേ ഉള്ളൂ നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിച്ച് ഒന്ന് പറഞ്ഞു പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഓരോ ഭാഗം വായിക്കുമ്പോഴും നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ പരീക്ഷയ്ക്ക് എവിടുന്ന് വേണമെങ്കിലും ഈ കവിതയിലെ ഏതെങ്കിലും വരി എടുത്തിട്ട് ചോദിക്കാം. അപ്പോൾ അതിന്റെ ആശയം എഴുതാനായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായി പഠിച്ചു പോയാൽ നല്ല രീതിയിൽ നമുക്ക് ഈ ആശയം പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എഴുത്തച്ഛന്റെ കണ്ണാടി കാൺമോളവും. എന്താണ് കണ്ണാടി കാൺമോളവും ഉള്ള കാര്യം? എന്താണ് കണ്ണാടിയിൽ എന്താണ് കാണുന്നത്? നമ്മളൊക്കെ കണ്ണാടി നോക്കാറുണ്ടല്ലേ? നിങ്ങൾ കണ്ണാടി നോക്കാറില്ലേ സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പേ? ഒരു 10-20 പ്രാവശ്യം ഞങ്ങൾ കണ്ണാടി നോക്കാറുണ്ടല്ലേ? കണ്ണാടിയുടെ മുന്നിൽ തന്നെ നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ, പെൺകുട്ടികളാണെങ്കിൽ പറയാനുമില്ല അല്ലേ, കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് ബസ്സിന്റെ സമയമായാലും സ്കൂൾ ബസ്സിന്റെ സമയമായാലും ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വരാൻ വലിയ പാടാണ് അല്ലേ? നമ്മുടെ സൗന്ദര്യം എത്രത്തോളമൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ? അപ്പം അങ്ങനെ ആൺകുട്ടികൾ മോശമല്ല. അപ്പൊ കണ്ണാടി കാണുമ്പോളോ എന്താ? കണ്ണാടിയിലാണ് നമ്മുടെ മുഖം കാണുന്നത് അല്ലേ? കണ്ണാടിയാണ് നമ്മളെ നമ്മളായിട്ട് തിരിച്ചറിയുന്നത്. ആ കണ്ണാടി കാണുന്നവരെ നമുക്ക് ഒരു സമാധാനവും ഇല്ല അല്ലേ? കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. നമ്മൾ ഇന്നതാണ്, നമ്മുടെ മുഖമൊക്കെ കുറച്ച് ഭംഗിയുണ്ട് അല്ലേ, നന്നായിട്ടൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്, മുടിയൊക്കെ നല്ല രീതിയിലാണ് ചീകിയിരിക്കുന്നൊക്കെയുള്ളൊരു ഒരു സന്തോഷമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ എന്തായിരിക്കും എഴുത്തച്ഛൻ കണ്ണാടി കാൺമോളൂ എന്നുള്ള ഈ ഒരു പാഠഭാഗത്ത് ഈ കവിതയിൽ എന്തായിരിക്കും പറയുന്നത്? അതിൽ നമുക്ക് പഠിക്കാനായിട്ട് വെച്ചിരിക്കുമ്പോൾ എന്തോ ഒരു കാര്യമുണ്ടല്ലോ അല്ലേ? ഇത് മഹാഭാരതം കിളിപ്പാട്ടെന്ന ആ കൃതിയിൽ സംഭവപർവത്തിലെ ഒരു ഭാഗമാണ്. മഹാഭാരതം കിളിപ്പാട്ടിലെ സംഭവ പർവത്തിലെ ഒരു ഭാഗമാണ് കണ്ണാടി കാൺമോൾ എന്നുള്ളത് കേട്ടോ. കുറച്ച് ഭാഗമേ ഉള്ളൂ, വലിയൊരു കവിതയാണ്, പക്ഷേ കൃതിയാണ്. അതിനകത്തെ കുറച്ച് ഭാഗങ്ങൾ, ചില സന്ദർഭങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളൂ. അപ്പം നിങ്ങൾ ഓർത്തു പോവുക, എഴുത്തച്ഛന്റെ കൃതിയാണ്. മഹാഭാരതം കിളിപ്പാട്ടിലെ സംഭവ പർവമാണ്. ഏതാണ്? കിളിപ്പാട്ടിലെ സംഭവ പർവം. ഓർത്തു പോകണേ. അപ്പോൾ നമുക്ക് ബ്രാക്കറ്റിലൊക്കെ ചോദിക്കാം, ചേരുമ്പടി ചോദിക്കാം, ചേരാനൊക്കെ ചേർക്കാനൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ കവിത നമുക്കൊന്ന് നോക്കാം. കണ്ണാടി കാൺമോളവും. ഇവിടെ ഈ കവിതയിലേക്ക് വരുന്നതിന് മുമ്പ്, തുടക്കത്തിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടേ. അതെന്താണെന്ന് നോക്കാം. ഗാന്ധർവ വിധിപ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള പുത്രനോടൊപ്പം എത്തിച്ചേരുന്നു. ദുഷ്യന്തൻ ശകുന്തളയുമായുള്ള പൂർവ്വബന്ധം മറന്നുപോയതിനാൽ അവളെ കെട്ടവളെന്ന് കരുതി ആക്ഷേപിക്കുന്നു. ആത്മാഭിമാനത്തിന് മുറിവേറ്റ ശകുന്തള തന്റെ വ്യക്തിത്വം നിലനിർത്താൻ നടത്തുന്ന ശ്രമമാണ് കാവ്യഭാഗത്ത് ഉള്ളത്. എന്താണ്? ഒരു കഥയുണ്ട്, എന്തോ ഒരു കഥ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? ദുഷ്യന്തനും ശകുന്തള നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ചില സിനിമകളിലൊക്കെ കാണുമ്പോൾ ഈ ദുഷ്യന്തനും ശകുന്തളയുടെയൊക്കെ നാടകമൊക്കെ ചില സിനിമകളിലൊക്കെ ഇങ്ങനെ നമ്മൾ കാണാറുണ്ട് അല്ലേ? പഴയ സിനിമകളൊക്കെ എന്നിട്ട് നോക്കി അറിയാം. നിങ്ങൾ ഈ പേര് കേട്ടിട്ടുണ്ടായിരിക്കും, ദുഷ്യന്തനും ശകുന്തളയെ അല്ലേ? പുരാണത്തിലെ കഥാപാത്രങ്ങളാണ് ദുഷ്യന്തൻ, ശകുന്തള. അപ്പോൾ ഈ ശകുന്തള പുരാണത്തിൽ പറയുന്നത് വിശ്വാമിത്രന്റെയും മേനകയുടെയും പുത്രിയാണ് അല്ലേ? മേനക സ്വർഗലോകത്തിലെ നർത്തകിയാണ്. വിശ്വാമിത്രൻ എന്ന് പറയുന്നത് ഒരു ഋഷിയാണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് തപശക്തികളുള്ള ഒരു ദേവഋഷിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു തപശക്തി ഒന്ന് ഇളക്കുവാൻ വേണ്ടിയിട്ട് ദേവലോകത്ത് നിന്നും ഇന്ദ്രൻ നമ്മുടെ ദേവനർത്തകിയായിട്ടുള്ള ഈ സ്ത്രീയെ ഇങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഇവർ ഇവിടെ വന്ന് നിന്ന് നൃത്തം ചെയ്ത് ഇതിൽ നിന്നും, ഈ അപ്സര സ്ത്രീയിൽ നിന്നും ഇവര് ഗർഭം ധരിക്കുന്നു. അപ്പോൾ സ്വർഗത്തിലേക്ക് തിരിച്ച് മേനകയ്ക്ക് പോകാൻ പറ്റത്തില്ല കുഞ്ഞുമായിട്ട്. അപ്പോൾ ഋഷിയായതുകൊണ്ട് പെട്ടെന്ന് ഗർഭം ധരിച്ച് ഋഷിക്ക് ഇവരിൽ വളരെ ഇഷ്ടം തോന്നുന്നു. അവരുടെ ഈ ഇദ്ദേഹത്തിന്റെ തപസ് മുടങ്ങുന്നു. ഇവള് സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ ആ കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒരു നദിയുടെ തീരത്തെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ എന്താണ് ഈ കുഞ്ഞിനെ എടുത്ത് വളർത്തുന്നത്? കുറച്ച് പക്ഷികൾ ചേർന്നാണ് ഈ ശകുന്തളയെ, ശകുന്തങ്ങൾ എന്ന് പറയുന്ന കുറച്ച് പക്ഷികൾ ചേർന്നാണ് താലോലിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ആ സമയത്ത് നടന്നു വരുന്ന കണ്വ മഹർഷി തന്റെ ആശ്രമത്തിലേക്ക് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ട് ഇവളെ വളർത്തുന്നു. വളർത്തി ഇവളെ വലുതാക്കി ഇവള് യൗവനയുക്തിയായി തീർന്നു. വിവാഹപ്രായമായ സമയത്ത് ഇവക്ക് വേണ്ട കല്യാണാലോചനകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ദിവസം ഈ കണ്വ മഹർഷി എന്താ തന്റെ ആശ്രമത്തിൽ നിന്ന് പുറത്തോട്ടൊന്ന് പോയ സമയത്ത് ആ നാട്ടിലെ രാജാവായിട്ടുള്ള ദുഷ്യന്തൻ നായാട്ടിന് വേണ്ടിയിട്ട് കാട്ടിലേക്ക് വരുന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നായാട്ടില് പങ്കെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മാനിനെ അമ്പെയ്യുന്നു. പക്ഷെ ഈ മാൻ അമ്പയെ എയ്യുന്ന സമയത്ത് ഇത് ഓടുകയാണ്. ഇത് ഓടി എന്താണ് ഈ ആശ്രമത്തിലേക്ക് നടന്നു കയറുന്നു. അപ്പൊ ഈ മാനിനെ കണ്ടപ്പോൾ എന്താ, ശകുന്തള അവിടെയുണ്ടല്ലേ. അപ്പൊ ശകുന്തള മാനിനെ കണ്ട് എന്താണെന്ന് തിരയുമ്പോൾ പുറകെ വരുന്ന രാജാവിനെ കാണുന്നു. രാജാവിനെ കാണുമ്പോൾ ഇവർക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമുണ്ടാകുന്നു. അവർ തമ്മിൽ ഗാന്ധർവ വിധി പ്രകാരം എന്താണ് വിവാഹം കഴിക്കുന്നു. ഒരു മോതിരം ഈ ശകുന്തളയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരു പുരാണത്തിലെ കഥയാണ്. ഈ മോതിരം കൊടുത്ത് ഈ മോതിരം ചിന്തിച്ച്, മോതിരത്തെക്കുറിച്ച് ചിന്തിച്ച്, ഈ ദുഷ്യന്തനെ കുറിച്ച് ചിന്തിച്ച് ശകുന്തള ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നീട് ഒരു ദിവസം അച്ഛനുള്ള സമയത്ത്, കണ്വ മഹർഷി വരുന്ന സമയത്ത് ഞാൻ വന്ന് നിന്നെ വേണ്ട രീതിയിൽ, ഉചിതമായ രീതിയിൽ വിവാഹം കഴിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ദുഷ്യന്ത മഹാരാജാവ് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷി ഈ ആശ്രമത്തിലേക്ക് കണ്വ മഹർഷിയെ കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ശകുന്തള ഇങ്ങനെ ചിന്തയിലാണ്ട് ഇങ്ങനെ ഇരിക്കുക അല്ലേ. ദുഷ്യന്തനെ മാത്രം ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് എന്താണ് അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ആ ദുർവാസാവിന് വലിയ കോപമുള്ള ആളാണ്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ആതിഥ്യ മര്യാദ കാണിക്കാതെ സ്വീകരിക്കാതെ എന്തോ ചിന്തിച്ചിരിക്കുന്ന നീ പെട്ടെന്ന് നീ ആരെയാണോ ചിന്തിച്ചിരിക്കുന്നത് അവൻ നിന്നെ മറന്നു പോട്ടെ എന്ന് ശപിച്ചു അല്ലേ. അവൻ നിന്നെ മറന്നു പോട്ടെ എന്ന് ശപിച്ചു. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് തന്നെ മറന്നുപോയി കഴിഞ്ഞാൽ ഉള്ള കഥ പിന്നെ പറയണ്ടല്ലോ അല്ലേ. അങ്ങനെ പെട്ടെന്ന് തന്നെ മഹർഷിയെ കണ്ട് ശാപമോക്ഷത്തിനായിട്ട് അപേക്ഷിക്കുന്നു. അപ്പൊ പറയുന്നു, ഒരു മുദ്രമോതിരം നീ രാജാവിനെ കാണിച്ച്, നിനക്ക് തന്നിരിക്കുന്ന മുദ്രമോതിരം രാജാവിനെ കാണിച്ചാൽ ദുഷ്യന്തന് നിന്നെ ഓർമ്മ വരുമെന്നും നിന്നെ സ്വീകരിക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ദുർവാസാവ് മഹർഷി തിരിച്ചു പോകുന്നു. പിന്നീട് ഇവള് കുളത്തിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ കയ്യിൽ നിന്ന് ഈ മോതിരം കുളത്തിൽ വീണ് നഷ്ടമാകുന്നു. അങ്ങനെയുള്ള ഒരു രംഗമാണ് പറയുന്നത്. അവസാനം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇവള് ഗർഭിണിയാവുന്നു, ഒരു കുഞ്ഞുണ്ടാകുന്നു. അവസാനം തിരിച്ച് ദുഷ്യന്ത മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കണ്വ മഹർഷി ശകുന്തളയും കുഞ്ഞുമായിട്ട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ശകുന്തളയെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല അല്ലേ. രാജാവ് ദുഷ്യന്തൻ എത്രയൊക്കെ പറഞ്ഞിട്ടും ശകുന്തളയെ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ആ ഒരു രംഗമാണ് നമുക്ക് കണ്ണാടി കാൺമോളം എന്നുള്ള ഈ ഒരു കഥ. ഇപ്പൊ ഞാൻ പറഞ്ഞ തുടക്കത്തിലെ ഭാഗമില്ല, പക്ഷേ ഗാന്ധർവ രീതി പ്രകാരമുള്ള ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുരാണമാണ് ഈ ഒരു കവിതയിലൂടെ എഴുത്തച്ഛൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എഴുത്തച്ഛൻ പറഞ്ഞു തന്നിരിക്കുന്ന ഈ കഥ, ഈ ഒരു കഥ നമ്മളൊന്ന് മനസ്സിലാക്കി പോയാലേ ഉള്ളൂ ഈ പാഠഭാഗം നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ ഗാന്ധർവ വിധി പ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് എന്താ ശകുന്തള പുത്രനോടൊപ്പം എത്തിച്ചേരുകയാണ് അല്ലേ. അവിടേക്ക് ആര് പ്രവേശിക്കുന്നു, ആര് വരുന്നു? ശകുന്തള വന്നു ചേരുന്നു. പെട്ടെന്ന് തന്നെ മറന്നു പോയതിനാൽ എന്താ സംഭവിക്കുന്നേ? അവൾ അധിക്ഷേപിക്കുന്നുണ്ടല്ലേ. അപ്പം ഇങ്ങനെ കടന്നു വരുന്ന ശകുന്തളയെ തൻ്റെ ഭാര്യയാണെന്ന് തിരിച്ചറിയാതെ ദുഷ്യന്തൻ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അതിനെ താൻ ഭാര്യയാണെന്ന് പറയുന്ന ഒരുപാട് ന്യായങ്ങൾ അല്ലെ, ന്യായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലെ. കുഞ്ഞുമായിട്ടാണ് വന്നിരിക്കുന്നത്, പെട്ടെന്ന് അങ്ങോട്ട് ഇറക്കി വിട്ടാല് അങ്ങ് പോകാനായിട്ടൊന്നും തനിക്ക് പറ്റത്തില്ല എന്ന് ഇവിടെ അല്ലെ കവി പറയുന്നുണ്ട്. അപ്പൊ എഴുത്തച്ഛന്റെ ആ ഒരു വർണ്ണന, അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെ, മലയാള ഭാഷയുടെ ആ പിതാവായ എഴുത്തച്ഛൻ എങ്ങനെയൊക്കെയാണ് ഈ രംഗത്തെ ഒന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലെ. ഒരു വാക്കുകൾ കൊണ്ട് ഒരു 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 മാല കോർക്കുന്ന രീതിയിലുള്ള ഒരു വർണ്ണനയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അല്ലേ. അപ്പോ ഇവര് കടന്നു ചെല്ലുകയാണ് കൊട്ടാരത്തിലേക്ക്. കടന്നു ചെന്ന് ദുഷ്യന്ത മഹാരാജാവ് പരിവാരങ്ങളോടൊപ്പം ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ. ഒരുപാട് ജനങ്ങളുണ്ട്, മന്ത്രിയുണ്ട്, മറ്റു രാജകുമാരന്മാരുണ്ട്, തോഴിമാരുണ്ട് അല്ലെ, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ വളരെയേറെ അധികാര ചിഹ്നങ്ങളോട് കൂടി ഇരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? പെട്ടെന്ന് അവിടേക്ക് കടന്നു വരികയാണ് ആര്? നമ്മുടെ കഥാനായിക അല്ലേ. ആരാണ് വരുന്നത്? ശകുന്തള കടന്നു വരികയാണ് കുഞ്ഞുമായിട്ട്. കൂടെ എന്താണ്? കണ്വ മഹർഷി ഉണ്ട് കേട്ടോ. പിതാവായ അല്ലെ വളർത്തച്ഛനായിട്ടുള്ള കണ്വ മഹർഷിയോടൊപ്പമാണ് ശകുന്തള കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നത്. കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ധാർഷ്ട്യമെത്രയും പാരമുണ്ടു നാരികൾക്കെന്നു കേട്ടു കേൾവിയേയുള്ളൂ, കണ്ടിട്ടില്ലേവം മുന്നം. കുലടയായ നീ വന്നെന്നോട് കുലീന എന്ന അലസസല്ലാപം ചെയ്ത അഖിലമമലം. സുവർണമണി മുക്താഭരണ വസ്ത്രാദികൾ വന്നു തരുവൻ ഞാൻ നിനക്കു വേണ്ടുവോളം. എന്തായിരിക്കും പറയുന്നത്? ഇങ്ങനെ നീ ഇങ്ങോട്ട് വന്ന ശേഷം ധാർഷ്ട്യം അത് പറയുകയാണ്, അല്ലയോ മഹാരാജാവേ, അങ്ങ് ഗാന്ധർവ വിധി പ്രകാരം അല്ലേ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്? അച്ഛൻ്റെ സമ്മതത്തോടു കൂടിയാണോ? നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയാണോ? നമ്മളൊക്കെ എങ്ങനെ കല്യാണം കണ്ടിരിക്കുന്നത്? കല്യാണത്തിന് മുമ്പ് കുറിയൊക്കെ അടിച്ച് അല്ലേ, വാട്സപ്പിലൊക്കെ നമ്മൾ മെസ്സേജ് അയക്കും അല്ലേ, കല്യാണമാണ് ഇനി വരണമെന്നൊക്കെ പറഞ്ഞ് അല്ലേ, ആ രീതിയിലൊക്കെ മെസ്സേജൊക്കെ ഇട്ടല്ലേ വിളിച്ച് ഒക്കെ ഒത്തിരിയൊക്കെ ചടങ്ങുകളൊക്കെ ശേഷമാണ് ഒരു കല്യാണം നടന്നത്. ഇതിപ്പോൾ എന്താ, കണ്ട് ഇഷ്ടപ്പെട്ടു, പെട്ടെന്ന് തന്നെ കല്യാണം അങ്ങ് നടത്തി. കല്യാണം കഴിച്ച അങ്ങയുടെ ഭാര്യയാണ് വന്ന് നിൽക്കുന്നത്, ഇത് അങ്ങയുടെ പുത്രനാണ് എന്ന് വന്ന ഉടനെ രാജസദസ്സിലേക്ക് കയറി വന്നിട്ട് ശകുന്തള പറയുകയാണ്. എന്താണ് പറയുമ്പോഴോ, ധാർഷ്ട്യം എത്രയും പാരമുണ്ട്. എന്താണ് അപ്പോൾ ശകുന്തള ഇങ്ങനെ പറഞ്ഞപ്പോ രാജാവ് ഉടനെ സ്വീകരിക്കുകയാണോ ചെയ്തത്? അല്ല. എന്താ ചെയ്തത്? ദുഷ്യന്തൻ പെട്ടെന്ന് പറഞ്ഞ എന്തായിരിക്കും പറഞ്ഞത്? കയറി വരൂ, ഇവിടെ ഇരിക്കൂ, ഞാൻ നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്? അല്ല. ധാർഷ്ട്യം എത്രയും പാരമുണ്ട് നാരികൾക്കെന്നു കേട്ട് കേൾവിയേയുള്ളൂ, കണ്ടിട്ടില്ലേവ മുന്നം. ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറയുന്നേ? ധാർഷ്ട്യം എത്രയും അല്ലെ, കുറച്ച് ധാർഷ്ട്യം, കുറച്ച് അഹങ്കാരമൊക്കെ നാരികൾക്കുണ്ട്, സ്ത്രീകൾക്കുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് കുറച്ചൊക്കെ അഹങ്കാരമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് അറിഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി. എന്താ മനസ്സിലായത്?
ഇവിടെ പറയുകയാണ്, കേട്ട് കേൾവിയേയുള്ളൂ കണ്ടിട്ടില്ലേവ മുന്നേ ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി. എന്റെ മുന്നിൽ വന്നിട്ട് ഒരു പെൺകുട്ടി പറയുകയാണ്, ഒരു പെണ്ണ് പറയുകയാണ് കൊച്ചിനായിട്ട് വന്നിട്ട്, ഇത് ചേട്ടാ ഞാൻ ചേട്ടന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ രാജാവേ ഞാൻ അങ്ങയുടെ ഭാര്യയാണ്, ഇത് അങ്ങയുടെ പുത്രനാണ്. ഓ, അപ്പോ എന്താ സംഭവിച്ചത്? കുലടയായ നീ വന്നെന്നോട് കുലീന എന്നലസാലാപം ചെയ്തത് അഖില മലമലം. എന്താ സംഭവിച്ചത്? നീ കുലട, കുലത്തിന് കൊള്ളാത്തവള്, അത്രയ്ക്കും സ്ത്രീകളിൽ ഏറ്റവും കൊള്ളാത്തവളായിട്ടുള്ള നീ വന്നെന്നോട് കുലീനയായിട്ടുള്ള ഉത്തമയായിട്ടുള്ളൊരു സ്ത്രീ ആയിട്ട് നീ വന്ന് എന്നോട് പറയുകയാണ് എന്ത്? അലസാലാപം. നീ ഇങ്ങനെ വെറും വാക്കുകൾ, നീ എന്നോട് ഇങ്ങനെ സല്ലപിക്കാൻ തുടങ്ങി, ഇങ്ങനെ വർത്തമാനം പറയാൻ തുടങ്ങിയാൽ അത് ശരിയാണോ അല്ലേ? നീ വളരെ നല്ലവളാണ്, നീ എൻ്റെ ഭാര്യയാണ്, ഇതെൻ്റെ കുഞ്ഞാണെന്നൊക്കെ പെട്ടെന്ന് അങ്ങ് കയറി വന്ന് നീ അങ്ങ് പറഞ്ഞാൽ അത് സ്വീകരിക്കാനും മാത്രം ഞാൻ രാജാവാണ് അല്ലെ, വെറൊരാളല്ല, ഒരു സാധാരണക്കാരനല്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താ? കുലടയായ നീ അല്ലേ, കുലത്തിന് ചേരാത്തവളാണ് അല്ലേ, കുലത്തിന് ചേർന്ന അല്ലെങ്കിൽ കുടുംബത്തിന് പിറന്ന സ്ത്രീകളൊന്നും ഇങ്ങനെയൊന്നും പറയാറില്ല. എന്താ പറയുന്നത്? വന്ന് എന്നോട് നീ ഇങ്ങനെയൊക്കെ എന്താണ് കുലീന എന്ന്, നീ എന്താ നല്ല സ്ത്രീയാണ്, ഉത്തമയായിട്ടുള്ളവളാണെന്നൊക്കെ സ്വയം അങ്ങ് പറഞ്ഞാൽ അതൊന്നും സ്വീകരിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. എന്നിട്ടോ സുവർണമണി മുക്താഭരണ വസ്ത്രാദികൾ വന്നു തരുവൻ ഞാൻ നിനക്ക് വേണ്ടുവോളം. പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്തു തരാം. എന്താ, എന്ത് ചെയ്യാന്നാ പറയണേ? നീ പണത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ, സ്വർണത്തിനോ പണത്തിനോ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നതെങ്കിൽ ഞാൻ രാജാവാണ്, എനിക്ക് ഒരു അഭിമാനമുണ്ടല്ലേ, ഒരു രാജ്യമുണ്ട്, പ്രജകളുണ്ട്, എനിക്ക് അവരെല്ലാം ബോധ്യപ്പെടുത്തണം. അപ്പൊ പെട്ടെന്നൊരു സ്ത്രീ വന്നിട്ട് ഞാൻ അങ്ങയുടെ ഭാര്യയാണ്, ഇത് അങ്ങയുടെ മകനാണ്, എന്നെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ സ്വീകരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊന്നും പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സുവർണമണി മുക്താഭരണ വസ്ത്രാദികൾ വന്നു തരുവൻ ഞാൻ നിനക്ക് വേണ്ടുവോളം. പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്യാൻ പറ്റും, നീ പറയുന്നത് ശരിയോ തെറ്റോ അതെന്തുമാട്ടെ, പക്ഷെ ഒരു സ്ത്രീ ആയതുകൊണ്ട്, സ്ത്രീകളെ ബഹുമാനിക്കുന്ന പാരമ്പര്യം നമുക്കുള്ളത് കൊണ്ട് നാം ഒരു കാര്യം ചെയ്യാം. സുവർണമണി മുക്താഭരണ വസ്ത്രാദികൾ വന്നു തരുവാൻ നിനക്ക് എന്ത് വേണം? വസ്ത്രങ്ങൾ വേണോ, ആഭരണങ്ങൾ വേണോ, എന്താ വേണ്ടത്? നീ പറയുന്നത് എന്തും, രത്നങ്ങൾ വേണോ, അതെല്ലാം ഞാൻ നിനക്ക് ആവശ്യത്തിലധികം, നീ എത്ര ചോദിച്ചു, നീ എത്ര വേണേലും ചോദിച്ചു, പക്ഷെ ഞാൻ നിനക്ക് വേണ്ടതിലധികം നിനക്ക് തരാൻ തയ്യാറാണ്. പക്ഷെ എന്തുകൊണ്ടാണ്? എന്താ ഒരു കാര്യം? ഒരു കാര്യമുണ്ട്. പിന്നെ നീ നിനക്കൊത്ത ദിക്കിന് പോയിക്കോണം. പിന്നെ നീ എന്ത് ചെയ്യണം? നീ വന്ന വഴിക്കങ്ങ് പൊക്കോണം, ഇതെല്ലാം മേടിച്ചോണ്ട്. പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭാര്യ ചമഞ്ഞൊന്നും നിൽക്കാൻ പറ്റില്ല അല്ലേ എന്ന് ഇവിടെ രാജാവ് പറയുകയാണ്, ആര്? ദുഷ്യന്തൻ പറയുകയാണ്. ഇപ്പോൾ ഇത്രയും പാഠഭാഗമാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ബാക്കി പാഠഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നിങ്ങൾ ഈ കവിത ഒന്ന് നന്നായിട്ടൊന്ന് വായിച്ച് നോക്കണം, അതിൻ്റെ ആശയങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.